ശാരീരിക മാനസിക ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും മികച്ചത് യോഗ പരിശീലനമാണെന്ന് മന്ത്രി വീണ ജോർജ്. അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ചിട്ടയായ യോഗ പരിശീലനം വ്യക്തിജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യ സംരക്ഷണത്തിൽ ഏറ്റവും മികച്ചത് യോഗയാണ്. വ്യക്തിയെയും പ്രകൃതിയെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള യോഗ അല്ലെങ്കിൽ ശരീരാഭ്യാസം രോഗങ്ങളെ അകറ്റി നിർത്തുകയും ശരീരത്തിന് നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുകയും ചെയ്യും. എനിക്കറിയാം നിങ്ങളിൽ പലരും ചിലരെങ്കിലും ആസ്മാറ്റിക് ആയിരുന്നിരിക്കും, പല രീതിയിലുള്ള പ്രയാസങ്ങൾ, ചിലപ്പോൾ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസിൻ്റെ ജീവിതശൈലി രോഗങ്ങളുടെയൊക്കെ പല റിസ്കുകളും വരാൻ സാധ്യതയുള്ള അങ്ങനെയൊക്കെയുള്ളവരുണ്ടായിരുന്നിരിക്കാം. പക്ഷെ ആ യോഗ കൃത്യമായി ചിട്ടയായി നമ്മൾ പരിശീലിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു തുടങ്ങിയതിൽ പിന്നെ വ്യക്തിപരമായി ഓരോരുത്തർക്കും അതിൻ്റെ മാറ്റം വ്യക്തി ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ളത് ഞാൻ കരുതുകയാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ യോഗാഭ്യാസം ഓരോ വ്യക്തിയിലും എല്ലാവരിലും ആ രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾ കാണേണ്ടത് ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും നമ്മളുടെ ദൈനംദിന ജോലിയാകട്ടെ, അതല്ല നമ്മുടെ പ്രൊഫഷണൽ ലൈഫാകട്ടെ, വ്യക്തി ജീവിതമാകട്ടെ, കുടുംബജീവിതമാകട്ടെ, അതിൻ്റെ എല്ലാം ക്വാളിറ്റി കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം ആരോഗ്യ സംരക്ഷണം പരമപ്രധാനമാണ്. നവകേരള കർമ്മ പദ്ധതി 2-ൻ്റെ ഭാഗമായി ആർദ്ര മിഷനിലൂടെ നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ള 10 ലക്ഷ്യങ്ങളിൽ ഒന്ന് ശരിയായ ജീവിത രീതികളും ജീവിതശൈലികളും അതോ ആ രീതിയിലുള്ള ഒരു കറക്റ്റ് ചെയ്തിട്ടുള്ള ലൈഫിലൂടെ ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം കേരളത്തെ സംബന്ധിച്ച്.